കഴിഞ്ഞ ദിവസം ഒരു ടാസ്കിനിടെ ജാസ്മിന് bigg boss വാർണിംഗ് നൽകിയിരുന്നു. ടിക്കറ്റ് ഫിനാലെയുടെ പോയിന്റുകളുടെ പിൻബലമില്ലാതെ മുന്നോട്ട് പോകാൻ സാധ്യതയില്ലാത്ത രണ്ട് മത്സരാർത്ഥികളുടെ പേര് പറയാനായിരുന്നു ബിഗ് ബോസ് നൽകിയ ടാസ്ക്. ടാസ്കിൽ ജാസ്മിൻ നോറയുടെ പേരാണ് പറഞ്ഞത്. പിന്നാലെ നോറ ജാസ്മിന്റെ പേരും പറഞ്ഞു. ഇതേ തുടർന്ന് ടാസ്കിനിടെ ജാസ്മിനും നോറയും തമ്മിൽ കോർക്കുന്നുണ്ട്. ജാസ്മിന് മാറ്റമില്ല, പെരുമാറാൻ അറിയില്ല, ബേസിക് ക്വാളിറ്റി ഇല്ല എന്നൊക്കെ നിരവധി കാരണങ്ങളാണ് ജാസ്മിനെതിരെ നോറ പറഞ്ഞത്. നോറ സംസാരിക്കുന്ന സമയത്ത് ജാസ്മിൻ മുഖം കൊണ്ട് ചില ആംഗ്യങ്ങൾ കാണിക്കുകയും jinto യെ പിച്ചുകയും നുള്ളുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നോറ ഇത് ചൂണ്ടിക്കാണിച്ചതോടെ ബിഗ് ബോസ് ഇടപെട്ട് ജാസ്മിന് വാർണിംഗ് നൽകുകയും ചെയ്തു. ഇതൊരു ടാസ്ക് അല്ലേ, എന്താണ് അതിനിടയിൽ ഇങ്ങനെയൊക്കെ എന്നാണ് ബിഗ് ബോസ് ജാസ്മിനോട് ചോദിച്ചത്. ഇതിന് പിന്നാലെ ജാസ്മിൻ മറുപടിയായി എത്തുകയായിരുന്നു. നോറ തനിക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾക്കെതിരെയാണ് ജാസ്മിൻ സംസാരിച്ചത്. തമാശയ്ക്ക് ചെയ്തതാണ്, തനിക്ക് മാറ്റങ്ങളുണ്ടെന്ന് നോറ തന്നെ നേരത്തെ പറഞ്ഞതാണ്. താൻ മാറിയിട്ടില്ല എന്നത് നോറയുടെ കാഴ്ചപ്പാടാകും. നോറയോട് എന്താണ് പറയേണ്ടതെന്ന് തനിക്ക് അറിയില്ല എന്നും നോറ പറയുന്നു ഇരുന്ന് സംസാരിക്കാമെന്ന്. ഇന്നുവരെ നോറയുടെ അടുത്തിരുന്ന് സംസാരിക്കാൻ പോയിട്ടുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടോ എന്നും നോറ സംസാരിക്കുന്നത് രാഷ്ട്രീയത്തിൽ സംസാരിക്കുന്നത് പോലെയാണ് എന്നൊക്കെയാണ് ജാസ്മിൻ മറുപടിയായി പറഞ്ഞത്. നോറ ഇപ്പോൾ ജാസ്മിന്റെ ചേഷ്ട എന്ന് പറഞ്ഞു. നോറയ്ക്ക് ആ വാക്ക് കിട്ടിയത് സിജോയിൽ നിന്നാണ്. സ്വന്തമായി ഒന്നുമില്ലാത്തതിനാൽ വല്ലവരിൽ നിന്നും കടമെടുത്തും നുണകൾ മാത്രം പറഞ്ഞും ബിൽഡ് ചെയ്യുന്ന ഒരാളുടെ കാര്യം കേൾക്കാൻ തനിക്ക് താല്പര്യം തോന്നിയില്ല എന്നും വ്യൂ പോയിന്റ് എല്ലാം നുണകളാണ് പറയുന്നത്, അത് കേട്ടിരിക്കാൻ തോന്നുന്നില്ല എന്നും നോറ ടാലന്റഡ് ആണെന്നും കിടിലമാണെന്നും സ്വയം പറഞ്ഞാലാകില്ലെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. തന്റെ പ്രവൃത്തികൾ മോശമാണെങ്കിൽ ഉറപ്പായും താൻ പുറത്തു പോയിരിക്കുമെന്നും എന്ന് കരുതി ഇവിടെയുള്ള ആരോടും മിണ്ടാതെ ക്യാമറയ്ക്ക് മുന്നിൽ മാത്രം പോയി നിന്നും സംസാരിക്കുന്ന വ്യക്തിയായ നോറയാണ് താൻ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞതെന്നും ജാസ്മിൻ വ്യക്തമാക്കി. തന്റെ ചേഷ്ടകൾ ഇഷ്ടമാകുന്നില്ല എന്ന് പറഞ്ഞ നോറയോട് നോറ കൈകൊണ്ട് എപ്പോഴും കാണിക്കുന്ന ആക്ഷൻ കാണിച്ചുകൊണ്ട് ഈ ചേഷ്ട ഞാനങ്ങ് മാറ്റാൻ പറ്റുമോ എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. നിന്റെ സകല രഹസ്യങ്ങളും കള്ളങ്ങളും എനിക്കറിയാമെന്നും നോറയോട് ജാസ്മിൻ പറയുന്നുണ്ട്. ആരുടെ അടുത്ത് നോറ കള്ളം പറഞ്ഞാലും തന്റെ അടുത്ത് നോറയ്ക്ക് കള്ളം പറഞ്ഞു നിൽക്കാൻ പറ്റില്ലെന്നും ജാസ്മിൻ പറയുന്നു. നോറ പറഞ്ഞ ഓരോ കള്ളത്തരവും താൻ പൊളിക്കാമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു അഞ്ച് മിനിറ്റ് സമയം തന്നോടിരുന്ന് സംസാരിക്ക്, ക്യാമറയുടെ മുന്നിൽ പോയിരുന്നല്ല വർത്തമാനം പറയേണ്ടത്, ഇവിടെ എന്റെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് നോറയെ ജാസ്മിൻ വെല്ലുവിളിക്കുന്നുമുണ്ട്. നോറയുടെ എല്ലാ കാര്യങ്ങളും തനിക്കറിയാമെന്നും അതുകൊണ്ട് നോറയ്ക്ക് പറ്റത്തില്ല എന്നുമാണ് ജാസ്മിൻ പറയുന്നത്. രണ്ടുപേരും തമ്മിലുള്ള വാക്കുതർക്കം ഏറെ നേരം തന്നെ നിലനിൽക്കുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് തുടങ്ങിയ സമയം മുതലേ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പലപ്പോഴായി രണ്ടുപേരും പരസ്പരം പോരടിക്കുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് രണ്ടുപേരും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഹൗസിലെ സ്ഥിരം കാഴ്ചയായിരുന്നു. ഇതിനിടയിലാണ് രണ്ടുപേരും പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ട് ഹൗസിലേക്ക് വന്നതാണെന്നുള്ള ആരോപണങ്ങളും പുറത്തു വന്നിരുന്നത്. എന്നാൽ തങ്ങൾക്ക് പുറത്ത് പരസ്പരം അറിയാമെങ്കിലും ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല ബിഗ് ബോസിലേക്ക് വന്നതെന്ന് രണ്ടുപേരും വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.